ഡിസംബറിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. വളരെ പ്രതീക്ഷയോടെയാണ് മൂന്ന് മുന്നണികളും, ഐക്യമുന്നണി, ഇടതുമുന്നണി, അതുപോലെ തന്നെ NDA, ഇങ്ങനെ മുന്നണി അടിസ്ഥാനത്തിൽ തന്നെയാണ് കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ചില സംസ്ഥാനങ്ങളിൽ അധികം രാഷ്ട്രീയമില്ലാതെ തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കാറുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ സ്ഥിതി അങ്ങനെയല്ല. കേരളത്തിൻ്റെ കഴിഞ്ഞകാല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പരിശോധിക്കുമ്പോൾ ഇടതുമുന്നണിക്കായിരുന്നു ഭൂരിഭാഗം സമയങ്ങളിലും മുൻതൂക്കം. തൊട്ടടുത്ത് തന്നെ ഐക്യമുന്നണിയും ഉണ്ടാവാറുണ്ട്. BJP സംബന്ധിച്ചിടത്തോളം ഈ 2020-ൽ വളരെ നല്ല ഒരു പ്രകടനം അവർ കാഴ്ചവെച്ചതാണ്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് അവർക്ക് ഏതാണ്ട് 17-18% വോട്ട് കേരളത്തിൽ ലഭിക്കുന്നത് തദ്ദേശ സ്ഥാപനം 2020-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിലാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും ഫലം? ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സ്ഥിതിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ആർക്കും അത്ര വ്യക്തമായ ഭൂരിപക്ഷമില്ലാതെ ഇപ്പോഴുള്ള ഇടതു മുന്നണിയുടെ മേൽക്കൈ നഷ്ടപ്പെടാൻ തന്നെയാണ് നിലവിൽ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു ജനവികാരം പരിഗണിക്കുമ്പോൾ തോന്നുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ കേരളത്തിൽ കോൺഗ്രസിൻ്റെ ആത്മവിശ്വാസം തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേറ്റ കനത്ത തിരിച്ചടിയും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തന്നെ ഒരുപക്ഷെ വലിയ വിഭാഗം congress നേതാക്കൾക്കും വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കാൻ തന്നെയാണ് സാധ്യത. അവരത് പുറത്തു പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ സാഹചര്യത്തിൽ സർക്കാരിനെതിരെയുള്ള ജനവികാരം മുതലെടുക്കാൻ അത്ര കാര്യമായിട്ട് കോൺഗ്രസിന് കഴിയുമോ എന്നുള്ളതിൽ സംശയമുണ്ട്. BJP കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കുറച്ചുകൂടി മെച്ചങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇപ്പോഴും ഒറ്റക്കെട്ടായി ഒരു പൊളിറ്റിക്കൽ ലക്ഷ്യം അതിലേക്ക് ഒറ്റക്കെട്ടായി നടന്നു പോകുന്ന ഒരു സംവിധാനമായിട്ട് BJPയോ NDA ഒന്നും മാറിയിട്ടില്ല. അതിനാൽ അവർക്ക് അനുകൂലമായ രാഷ്ട്രീയ സ്ഥിതി വേണ്ട രീതിയിൽ മുതലെടുക്കാൻ പറ്റുമോ എന്ന് സംശയമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ആർക്കും ഭൂരിപക്ഷമില്ലാത്ത രീതിയിലേക്കുള്ള ഒരവസ്ഥ, അതിൻ്റെ ഒരു മെച്ചം കുറച്ചൊക്കെ ഇടതുമുന്നണിക്ക് കിട്ടാനും സാധ്യതയുണ്ട്. എന്താണ് കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു രാഷ്ട്രീയ അവസ്ഥ? നമുക്കൊന്ന് പരിശോധിക്കാം. ഉൾക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ ഹരികുമാർ.
Kerala ത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു ജനവികാരം തീർച്ചയായിട്ടും സംസ്ഥാന ഭരണകൂടത്തിനെതിരാണ്. നിരവധി ആരോപണങ്ങൾ മുങ്ങിക്കിടക്കുകയാണ് സംസ്ഥാന സർക്കാർ. അഴിമതി ആരോപണങ്ങളൊന്നും കേരളത്തിൽ വലിയ പ്രസക്തിയില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. അതിൽ കുറച്ച് ശരിയുമുണ്ട്. പക്ഷേ ശബരിമല വിഷയത്തിൽ പണ്ട് 2018-19 ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായ നിലപാടെടുത്ത് അങ്ങനെ പ്രക്ഷോഭം സംഘടിപ്പിച്ച ഇടതുമുന്നണിക്ക് പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായപ്പോൾ അവർ അതിൽ നിന്ന് മാറി ഇപ്പോൾ ആഗോള സംഗമമൊക്കെ നടത്തി ശബരിമല അയ്യപ്പ ഭക്തന്മാരുടെ പ്രീതി പിടിച്ചു പറ്റാമെന്നൊക്കെ ശ്രമിച്ചെങ്കിലും എനിക്ക് തോന്നുന്നില്ല അത് നടക്കുമെന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, സ്വർണ്ണമോഷണം, എന്തു വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം, അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നതാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ സർക്കാരിന് ശബരിമല കൊണ്ട് നേട്ടമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഒക്കെ സ്വാഭാവികമായിട്ട് പാളിപ്പോയി എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം ഇതാണ് ശബരിമല സംബന്ധിച്ചിട്ടുള്ള ഒരു വിഷയം. പിന്നെ സംസ്ഥാനത്തെ ക്രമസമാധാന നില പാടെ തകർന്നിരിക്കുകയാണ്. കൊലപാതകങ്ങൾ, അതുപോലെ മറ്റ് രീതിയിലുള്ള മയക്കുമരുന്ന് കച്ചവടം, ഇതെല്ലാം തന്നെ സംസ്ഥാന വ്യാപകമായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പോലീസ് അതിക്രമം പോലും വലിയ വിഷയമായിരുന്നു. ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ളത് കേരളത്തിലെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് congress ഇന്, ഈ പോലീസ് അതിക്രമങ്ങളുടെ വിഷയം കൃത്യമായിട്ട് ജനങ്ങളുടെ ആ മുമ്പിലേക്ക് എത്തി വരികയായിരുന്നു. അവരതിൽ നിന്നങ്ങ് പിന്മാറി. അതിലവർ ഉറച്ചു നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വിഷയം മാത്രം മതിയാകുമായിരുന്നു കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഒരു കൊടുങ്കാറ്റായിട്ട് മാറ്റിയെടുക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിലെ congress ഇൻ്റെ ഒരു ആശയക്കുഴപ്പം, വ്യക്തമായൊരു നേതാവില്ല. പണ്ടൊക്കെ കാര്യമൊക്കെ പറഞ്ഞാലും congress ഗ്രൂപ്പിസമൊക്കെ ഉണ്ടെങ്കിലും കരുണാകരനും ആന്റണിയും എന്നുള്ള കൃത്യമായ നേതാക്കന്മാരുണ്ട്. പലപ്പോഴും ക്രമസമാധാനം പോലുള്ള വിഷയങ്ങളെടുത്ത് വളരെ കൃത്യമായിട്ട് പ്രചാരണം നടത്തിയിരുന്ന കരുണാകരനാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ തല കാണില്ല, അങ്ങനെയൊക്കെയുള്ളൊരു പ്രചരണങ്ങൾ അതെനിക്ക് ഓർമ്മയുണ്ട്. 1980കളിലും 90കളിലും ഒക്കെ കേരളത്തെ എത്രമാത്രം പിടിച്ചു കുലുക്കിയിരുന്നു അത്തരം ആരോപണങ്ങൾ. ഇന്ന് അങ്ങനെ ഈ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ജനമനസ്സിലേക്ക് എത്തിക്കാനുള്ള ഒരു മൂർച്ച ഇല്ല. അത് വിശ്വസനീയമായ രീതിയിൽ ആരോപണം ഉന്നയിക്കാനുള്ള കഴിവും പെർസിസ്റ്റൻസ്, അതായത് നമ്മളിപ്പോൾ ഒരു ആരോപണം ഉന്നയിച്ചാൽ ആ ആരോപണത്തിന് ഉറച്ചു നിൽക്കുകയും തുടർച്ചയായിട്ടത് ഉയർത്തിക്കൊണ്ടുവരികയും ഒക്കെ ചെയ്യുന്ന ആ ഒരു കഴിവ് ദൗർഭാഗ്യവശാൽ UDFൻ്റെ നേതൃത്വത്തിന് ഇല്ലാതായി. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ സതീശൻ കുഴപ്പക്കാരനൊന്നുമല്ലെങ്കിലും അദ്ദേഹത്തിന് ഈ പ്രചരണത്തിന് മൂർച്ച കൊടുക്കാനും അതുപോലെ തന്നെ അത് ജനമനസ്സിലേക്ക് ഇടിച്ചു കയറ്റാനും ഒന്നും ഉള്ളൊരു കഴിവുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കാരണമാണ് congress ഇന് നിലനിൽക്കുന്ന രാഷ്ട്രീയ ഒരു എന്താണ് ഭരണവിരുദ്ധ വികാരത്തെ മുതലെടുക്കാൻ പറ്റാത്തത്. ഇവിടെ BJPയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്, അവരെ സംബന്ധിച്ച് അവർക്ക് ഈ ജനമനസ്സിൽ സ്പർശിക്കുന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങളോ അജണ്ടകളോ സംസ്ഥാന വ്യാപകമായിട്ട് ഉയർത്താൻ അവർക്ക് പറ്റുന്നില്ല. പിന്നെ NDA എന്ന മുന്നണി, ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളിയുടെ പാർട്ടി, അതല്ലെങ്കിൽ പുതുതായിട്ടിപ്പോൾ എന്താണ് NDAയുടെ ഘടകകക്ഷിയായി NPP, ഇങ്ങനെ പല വിഭാഗങ്ങളുണ്ടെങ്കിലും ഇതൊരു സാമൂഹിക പിന്തുണ ഉറപ്പാക്കുന്നതിൽ ഇവർ പരാജയപ്പെട്ടു. അതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വളരെ തന്ത്രപൂർവ്വം കൗശലപൂർവ്വം NSS general secretary Sukumaran നായരെയും SNDP general secretary Vellappally നടേശനെയും തൻ്റെ വരുതിക്കുള്ളിലാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് സാധിച്ചു. അതൊരു സാമൂഹിക ഒരു പരിചയമുണ്ടാക്കി ഭരണവിരുദ്ധ വികാരത്തെ, വേലിയേറ്റത്തെ തടയിടാൻ പിണറായിക്ക് കഴിഞ്ഞു. ഇതാണ് ഇവിടെ പിണറായി ചെയ്തത്. പണ്ടൊക്കെ കേരളത്തിലെ congress ഇന് എന്താണ് പിന്തുണ കൊടുത്തുകൊണ്ടിരുന്നത് മുന്നോക്ക വിഭാഗം, നായർ സമുദായവും ക്രിസ്ത്യൻ സമുദായവും അതുപോലെ മുസ്ലിം, ഇങ്ങനെ ഒരു മൂന്ന് സമുദായങ്ങളുടെ ഒറ്റക്കെട്ടായ പിന്തുണയാണ്. ഇന്ന് ആ പിന്തുണയില്ല. നായർ സമുദായം നല്ല രീതിയിൽ BJPയിലെത്തി. CPMനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈഴവ സമുദായത്തിൻ്റെ ഒറ്റക്കെട്ടായ പിന്തുണയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ചിലയിടങ്ങളെങ്കിലും ഇന്ന് ആ പിന്തുണ BJPയിലേക്ക് നഷ്ടപ്പെട്ടു. ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ പിന്തുണ കുറച്ചൊക്കെ congress ഇനുണ്ടെങ്കിലും അവിടെ നിന്നും ഒരു വിഭാഗം, ഇപ്പം നമുക്കറിയാമല്ലോ, ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം ഇടതുമുന്നണിയിലുണ്ട്. അതുപോലെ ചെറിയൊരു വിഭാഗം BJPയോട് ഒപ്പമുണ്ട്. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആൻ്റണി അല്ലെങ്കിൽ വൈസ് പ്രസിഡൻറ്റ് ഷോൺ ജോർജ്, ഇതൊക്കെ ഒരു 10 കൊല്ലത്തിന് മുമ്പ് ചിന്തിക്കാൻ പറ്റും സ്വാഭാവികമായിട്ടും. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ NPP, കത്തോലിക്ക പാർട്ടിയായിട്ടുള്ള നാഷണൽ പീപ്പിൾസ് പാർട്ടി മേഘാലയയിലെ ഭരണകക്ഷിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു ഒരു ഒരു കുഴഞ്ഞു മറിഞ്ഞ ഒരവസ്ഥ കേരള രാഷ്ട്രീയത്തിലുണ്ട്. ഇത് തന്നെ ഈ പഞ്ചായത്ത് ഇലക്ഷനെ എന്താണ് പ്രവചനാതീതമാക്കുകയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു മെച്ചം BJPക്കാണ് കിട്ടേണ്ടത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം പണ്ട് അവർക്കെതിരെ ഒറ്റക്കെട്ടായിട്ട് നിന്ന ഇടത് മുന്നണി, അതുപോലെ UDF വോട്ടുകൾ ഇപ്രാവശ്യം അങ്ങനെ BJPയെ പ്രത്യേകിച്ച് ഗ്രൗണ്ട് ലെവൽ മത്സരങ്ങളിൽ വാർഡ് തലത്തിലൊന്നും അങ്ങനൊരു കോമ്പിനേഷൻ ഉണ്ടാക്കി BJPയെ തോൽപ്പിക്കുക എളുപ്പമല്ല. അതുപോലെ മാറി വരുന്ന ഒരു സോഷ്യൽ കോയലീഷൻ, ക്രിസ്ത്യാനികൾക്ക് BJPയോടുണ്ടായിരുന്ന ആ കടുത്ത വിരോധം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ മുന്നേറാനുള്ളൊരു സാഹചര്യം BJPക്കുണ്ട്. പക്ഷേ അതിനുള്ളൊരു സംഘടനാ സംവിധാനം അവർക്കുണ്ടോ അതറിഞ്ഞുകൂടാ. RSS അവരെ കൃത്യമായിട്ട് സഹായിക്കുമോ? തിരുവനന്തപുരം പോലുള്ള സ്ഥലങ്ങളിൽ പലപ്പോഴും ഈ RSSുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം BJPക്ക് പ്രശ്നമാകാറുണ്ട്.
congress ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംഘടനാ സംവിധാനം പാടെ തകർന്നിരിക്കുന്നു. ബൂത്ത് ലെവൽ, അതായത് പണ്ടൊക്കെ congress ഇന്റെ ബൂത്ത് കമ്മിറ്റികൾ അല്ലെങ്കിൽ വാർഡ് കമ്മിറ്റികളെന്നൊക്കെ പറയുന്നത് പണ്ട് വളരെ സജീവമായിരുന്നു. ഇന്ന് വാർഡ് കമ്മിറ്റിയോ മണ്ഡലം കമ്മിറ്റിയോ എന്തിനും ബ്ലോക്ക് കമ്മിറ്റിയോ പോലും അത്ര സജീവമല്ല. DCCകൾ മാത്രമൊക്കെ ഇങ്ങനെ ഓടുന്നുണ്ട്. എന്തായാലും അത് കാരണം kerala പിണറായിക്ക് കുറച്ചൊക്കെ ആശ്വസിക്കുക. വരും ദിവസങ്ങളിൽ ഞാനീ പറഞ്ഞതിൽ നിന്നും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഉരുത്തിരിഞ്ഞു വരുന്ന രാഷ്ട്രീയം പ്രചരണം കൊഴുക്കട്ടെ. അപ്പോൾ നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വരാം. അതുവരേക്കും നമസ്കാരം.